Hi, welcome to my channel VKA VLOG. നമുക്കൊന്ന് ഒരു കിടിലൻ പനീർ കറി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീഡിയോ കൂടെ പോകാം. നമുക്ക് കുറച്ച് പനീർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് മേടിച്ച പനീറാണ്. നമുക്ക് പനീർ കറി ഉണ്ടാക്കാം. പനീർ ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു അരപ്പ് വേണം. അതിനകത്ത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, നല്ല മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ കാശ്മീർ ചില്ലി, അല്പം കുരുമുളക് പൊടി, പിന്നെ ജീരകത്തിൻ്റെ പൊടിയാണ് വേണ്ടത്. എൻ്റെ ജീരകത്തിൻ്റെ പൊടി ഇല്ല, അതുകൊണ്ട് ഞാൻ നല്ല ജീരകം ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ നമ്മൾ ഗരം മസാല, അതുപോലെ ഇതിലേക്ക് വേണ്ടത് തൈര്. ഇതെല്ലാതും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ മസാലക്കൂട്ട് നമ്മൾ അരച്ചിട്ടുണ്ട്. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ രസം എണ്ണ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ഉരുക്കി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം നന്നായി തിളച്ചു. അതിലേക്ക് ഇനി മുളക് പൊടി ഇടണം, മഞ്ഞൾപ്പൊടി ഓരോ ടീസ്പൂണാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയ്യിൽ കസ്തൂരി മേത്തി ഉണ്ടെങ്കിൽ അതിടണം. കുറച്ച് കസ്തൂരി മേത്തി അപ്പോഴാണ് ആ മണം വരിക കേട്ടോ. ശരിക്കും നല്ല മണം വരും. നന്നായിട്ട് ഇത് മൂത്ത് വരുന്ന സ്മെല്ലില്ലേ, ആ സ്മെല്ല് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് പനീർ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇതിലേക്ക് കിടന്നൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ പത്തറിലിട്ടിരിക്കുന്ന പൊടികളിൽ ഈ പനീർ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഉപ്പിടുക. അത് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോഴാണ് ടേസ്റ്റ് വരേണ്ടത്. നല്ല ടേസ്റ്റ് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കറിക്ക്. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് വറുത്തെടുക്കാം.
നമ്മൾ ഈ പാത്രം തന്നെയാണ് കേട്ടോ ചെയ്യണേ. നമ്മളത് വാങ്ങി വാരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പത്രിട്ടു, എണ്ണ ഇട്ടു. നമുക്കിതിലേക്ക് നമ്മുടെ മസാലക്കൂട്ടിടാം. അതായത് ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം ഗ്രാമ്പു, ഒരു കഷ്ണം ഏലക്കായ, സോറി ഏലക്കായ ഇല്ല, ജാതിപത്രി, പിന്നെ തക്കോലം ഇട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ സബോള ഇട്ട് കൊടുക്കുകയാണ്. സബോള ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. സബോള രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായി വഴറ്റുകയാണ് ചെയ്യണം. ഇതിലേക്ക് വല്ല ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി കളർ മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നെയ്യ് പത്ര ഇതിന്റെ അരി കണ്ടോ?
നമ്മുടെ സവാള നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരച്ചതും കൂടി തക്കാളിയും മസാലപ്പൊടികളൊക്കെ അരച്ച് കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുറുകി വരണം. അത് അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പം നമുക്കിത് കുറുകണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി തിക്കാവണം, നല്ല തിക്കാവണം. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തിട്ടുള്ള പനീറുണ്ടല്ലോ, അതെടുക്കാം.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പനീറുണ്ടല്ലോ, വേവിച്ച് വെച്ചിരിക്കുന്ന വണ്ടി പനീർ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെന്നെ ഇങ്ങനെ ഇരിക്കണതെന്ന് വെച്ചാൽ ഇത് കടയിൽ നിന്ന് മേടിച്ചതാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. പുറത്തെടുത്തേക്കത്ത് താമസം വൈകി, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കണേ. പൊട്ടി പോകുന്നുണ്ട് ചെറുതായിട്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആണ് ഒഴിച്ച് കൊടുക്കേണ്ടത്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം
അപ്പോൾ നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്താലാണ് ടേസ്റ്റ് ശരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചൂട് വെള്ളം ഉണ്ടല്ലോ, അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ അരപ്പിന്റെ കൂടെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത വെള്ളമാണ് കേട്ടോ.
അതിലേക്ക് തന്നെ
അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
തിളച്ച് കുറുകി വരട്ടെ.
എന്നിട്ട് നമുക്ക് തിളപ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
നല്ല കുറുകി വരുന്ന സമയത്ത് ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് നോക്കുക, ഇടുക, ചെക്ക് ചെയ്തിട്ട് ഇടാം കേട്ടോ. നന്നായിട്ടൊന്ന് കുറുകിയിട്ട് വരട്ടെ. അപ്പോൾ അതാ നന്നായി തിളച്ച് തുടങ്ങിട്ടോ നമ്മുടെ കറി. നമുക്കിതിലേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. ലേശം പഞ്ചസാര കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് കിടന്ന് തിളക്കട്ടെ. ഇതിനകത്ത് ലാസ്റ്റ് ലേശം കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇതൊന്ന് കുറുകി വരട്ടെ.
അപ്പം നമ്മുടെ പനീർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിലൊരു ലക്ഷം കസ്തൂരി മേത്തി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ, പ്ലീസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you for watching this video.